Hi, hello, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി സൽവാർ സെറ്റുകളും മോഡസ്റ്റ് വെയറുകളുമാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും പ്രൈസും ഡീറ്റെയിൽസും എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് സഹിതം നമുക്ക് DM ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് അടിപൊളി സൽവാർ സെറ്റുകളുണ്ട്. കൂടാതെ മോഡസ്റ്റ് വെയറുകളായിട്ടുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പ്, അതുപോലെ തന്നെ സൽവാർ സെറ്റ് തന്നെ പലതരത്തിലുള്ള സെറ്റുകളും ഇന്ന് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും അത് ഉപകാരപ്പെടും. നല്ലൊരു ഇതല്ലേ? അപ്പോൾ എല്ലാവരും നല്ല ഡ്രസ്സ് ഇട്ട് അടിപൊളിയായിട്ട് ചന്തമായിട്ട് നടക്കട്ടെ എന്നേ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ മെയിനായിട്ട് ഈ സൽവാർ സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ലെങ്ത്തും വിഡ്ത്തും എല്ലാം ഉള്ള അടിപൊളി സെറ്റാണ്. ഫുള്ളി വർക്ക് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഫുള്ളി സ്റ്റിച്ചഡും ആണ്. നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ റെഡി ടു വെയർ ആണ്. അതിലൊന്നും ചെയ്യാനുണ്ടായില്ല. കറക്റ്റ് സൈസാണ്. M to XXL വരെ സൈസസ് അവൈലബിൾ ആണ്. 3XL വേണ്ടവർ എക്സ്ട്രാ ഒരു 100 റുപ്പീസ് കൂടി പേ ചെയ്യേണ്ടി വരും. ഇത് അടുത്തൊരു മോഡസ്റ്റ് വെയർ ആണ്. നമുക്ക് പാൻറ്റ് ആണ്, സ്കേർട്ട് പാൻറ്റാണ് വരുന്നത്. ടോപ്പ് ഏകദേശം നമുക്ക് ഒരു 28 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ്റ് നല്ല ലെങ്ത്തും വിഡ്ത്തും നല്ല വെൽസ് പാൻറ്റ് പോലെ കിടക്കുന്നൊരു മോഡലാണ്. ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതിയും വലുപ്പമുള്ള ഷോൾ തന്നെയാണ്. നമുക്ക് ഇതിനെ കളറാക്കാൻ വേണ്ടി നല്ല അടിപൊളി സെറ്റുകളാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ക്വാളിറ്റി അത്രമാത്രം ഉറപ്പാക്കി കൊണ്ടാണ് നമ്മൾ ഓരോ സെറ്റും കൊണ്ടുവരുന്നത്. പിന്നെ അടുത്തൊരു സൽവാർ സെറ്റാണ്. ഇത് റയോൺ ഫാബ്രിക്കാണ്. റയോൺ ഫാബ്രിക്കിൽ പ്രിന്റഡ് ആയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും അതുപോലെ തന്നെ വാഷ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റുന്ന അടിപൊളി സെറ്റ് തന്നെയാണ്. ടോപ്പ്, പാൻറ്റ്, ഷോള്. അതിൽ ടോപ്പ് ഏകദേശം 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റ് ഒരു 39.5 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. 2.2 metre shawl length വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വൈഡായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അതിൽ കൊടുക്കാത്തത്. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. പലതും പല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് സോർട്ട് ചെയ്ത് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് റേറ്റ് ഇതിൽ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് സഹിതം നമ്മൾ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. DTDC postal service നമുക്ക് അവൈലബിൾ ആണ്. പോസ്റ്റൽ സർവീസിനാണെങ്കിലും DTDC ആണെങ്കിലും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഔട്ട്സൈഡ് കേരള നമുക്ക് പോസ്റ്റൽ ചാർജ് ആണെങ്കിൽ 70 റുപ്പീസ് ഉണ്ടായിരിക്കും. DTDC ആണെങ്കിൽ 60 റുപ്പീസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു കളറാണിത്. അതേപോലെ തന്നെ പല കളറിലും മൾട്ടി കളറായിട്ടാണ് ഇത് വരുന്നത്. ഒരു സെറ്റ് തന്നെ ഏകദേശം എട്ട് ഒൻപത് കളറോളം ഇത് തന്നെ വരുന്നുണ്ട്. നല്ല നല്ല കളറുകളാണ്. ഏത് പ്രായക്കാർക്കും ഏത് നിറക്കാർക്കും യോജിച്ച രീതിയിലാണ് ഓരോ കളേഴ്സും. ഒരുപാട് ഓവറായിട്ട് വർക്കില്ലാതെ നമുക്ക് എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റുന്നത് പോലെ തന്നെയാണ് Zerahs hues നിങ്ങൾക്ക് മുമ്പിൽ ഓരോ ഐറ്റംസും എത്തിക്കുന്നത്. കാറ്റലോഗ് ഐറ്റംസാണ് എല്ലാം വരുന്നത്. അപ്പോൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ skirt and top modest wear.
ഡെനിം ഫാബ്രിക്കിൽ വരുന്ന സ്കേർട്ടും അതേപോലെ തന്നെ ക്രോപ്പ് ടോപ്പ് മോഡൽ വരുന്ന ടോപ്പുമാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട എക്സ്ട്രാ 180 റുപ്പീസ് പേ ചെയ്യേണ്ടി വരും. സ്കേർട്ട് ആൻഡ് ടോപ്പ് മാത്രമാണ് നമുക്ക് സെറ്റായിട്ട് വരുന്നത്. എല്ലാം അടിപൊളി ഫാബ്രിക്കാണ്. നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. എല്ലാം അടിപൊളി, ഒന്നിനൊന്ന് ഓരോ ഡിസൈനും മെച്ചമുള്ള ഡിസൈനാണ്. ഈ വാട്സപ്പ് നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസ്, ലെങ്ത്ത്, വിഡ്ത്ത്, ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പ് ചെയ്ത് തരുന്നതാണ്. എല്ലാ കളക്ഷൻസും ഒന്നിനൊന്ന് മെച്ചമാണെന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ഐറ്റം പർച്ചേസ് ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. നമ്മൾ ഏതൊരു ബൊട്ടീക്കിൽ പോയിട്ട് എടുക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ അത്രയും ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അത്രയും വിശ്വാസത്തോടു കൂടിയാണ് ഓരോ പ്രൊഡക്റ്റും എടുക്കുന്നതും അത് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതും. അടുത്തൊരു മോഡലാണ് ഇനി വരുന്നത്. ഇതും പാകിസ്ഥാനി സൽവാർ സെറ്റാണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് ഇത് വരുന്നത്. നല്ല വീതിയും വലുപ്പമുള്ള ഷോളുണ്ട്. അതേപോലെ തന്നെ 47 ഇഞ്ചസോളം ലെങ്ത്ത് വരുന്നുണ്ട്. പാൻ്റ് ആണെങ്കിലും നല്ല 40 ഇഞ്ചസോളം ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതും പല കളറിലും നമുക്ക് അവൈലബിൾ ആണ്. ഇഷ്ടമുള്ള കളറുകൾ നമുക്ക് ചൂസ് ചെയ്യാം. ഏത് നിറക്കാർക്കും ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഓരോ സെറ്റും. അപ്പോൾ ഇനി അതിൻ്റെ അടുത്തൊരു വീഡിയോ ക്ലിപ്പാണ് ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ക്ലിപ്പിൽ നമ്മൾ ആ ഫസ്റ്റ് കാണിച്ച, ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച മോഡലിൻ്റെ വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഷോളിൻ്റെ കാര്യത്തിലാണെങ്കിലും ടോപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം അടിപൊളി പക്ക വർക്കാണ്. ഫുള്ളി സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള മറ്റൊരു ഡിസൈനാണിത്. ഇതിൻ്റെ വർക്കെല്ലാം നോക്കൂ, എന്ത് ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഹിറ്റ് ഡിസൈനാണ്. 2025 ഈദിനെ കളറാക്കാൻ വേണ്ടി നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു മോഡലാണ്. കളർഫുള്ളായിട്ടുള്ള ഈ ഒരു മോഡസ്റ്റ് വെയർ എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും സൂട്ട് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെയും കുറേ ഡിസൈൻസ് വന്ന് കിടക്കുന്നുണ്ട്. എല്ലാം ഓരോ വീഡിയോസായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരുപാട് മുന്നിലേക്ക് ഇനിയും പോകാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ ഒരു സ്ട്രെങ്ത്ത്. അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മോഡസ്റ്റ് വെയറെല്ലാം കണ്ടില്ലേ?